നമസ്കാരം, ന്യൂസ് റൂം ലൈവിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മഹാരാജാസ് കോളേജിൽ SFI unit സെക്രട്ടറിക്ക് കുത്തേറ്റു. ആക്രമണത്തിന് പിന്നിൽ ഫ്രറ്റേണിറ്റി എന്ന SFI. കുത്തേറ്റ നാസർ അബ്ദുൾ റഹ്മാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാസർഗോഡ് മണ്ഡലം ഭാരവാഹി യോഗത്തിൽ ക്ഷുഭിതനായി vd satheesan. എന്ത് വിശ്വസിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും പ്രതിപക്ഷ നേതാവ്. ഭാരവാഹികളിൽ ഭൂരിപക്ഷം പേരും യോഗത്തിനെത്തിയില്ല. പങ്കെടുക്കാത്ത നേതാക്കളോട് വിശദീകരണം തേടും. നയപ്രഖ്യാപന പ്രസംഗത്തിന് ഇന്ന് മന്ത്രിസഭ അംഗീകാരം നൽകിയേക്കും. ഗവർണർക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ പരാമർശങ്ങൾക്ക് സാധ്യത. നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത് ഈ മാസം 25-ന്. മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാൾ ഇന്ന് EDക്ക് മുന്നിൽ ഹാജരായേക്കില്ല. ED notice നൽകുന്നത് നാലാം തവണ. നോട്ടീസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് കെജ്രിവാൾ. അയോധ്യയിൽ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായുള്ള കലശയാത്ര ക്ഷേത്ര പരിസരത്തെത്തി. ഇന്ന് വിഗ്രഹം ശ്രീകോവിലിലേക്ക് മാറ്റുന്ന ചടങ്ങ് നടക്കും. പ്രതിഷ്ഠയ്ക്ക് മുമ്പ് 4 ദിവസം ശ്രീകോവിലിൽ പ്രത്യേക പൂജ. വിശദമായ വാർത്തയിലേക്ക്. മഹാരാജാസ് കോളേജിൽ സംഘർഷം. SFI unit secretary Nasar Abdul റഹ്മാന് കുത്തേറ്റു. അക്രമത്തിന് പിന്നിൽ ഫ്രറ്റേണിറ്റി പ്രവർത്തകരെന്ന് SFI ആരോപിച്ചു. വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുന്നു. നവമി, എപ്പോഴായിരുന്നു ഈ സംഘർഷവും മറ്റുമുണ്ടായത്? ഈ കുത്തേറ്റ വിദ്യാർത്ഥിയുടെ ആരോഗ്യനില എങ്ങനെയാണ്?
അശ്വതി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മഹാരാജാസ് കോളേജിൽ SFI, KSU fraternity സംഘടനകളുടെ പ്രവർത്തകർ തമ്മിൽ, വിദ്യാർത്ഥികൾ തമ്മിൽ ഒരു സംഘർഷം നിലനിന്നിരുന്നു. ഇതിന്റെ ഭാഗമായി ഇന്നലെ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി ഇന്നലെ നാടകോത്സവത്തിന്റെ റിഹേഴ്സൽ കോളേജിൽ സംഘടിപ്പിച്ചിരുന്നു. അതിനുശേഷം ഈ റിഹേഴ്സൽ കഴിഞ്ഞ ശേഷം ഹോസ്റ്റലിലേക്ക് പോവുകയായിരുന്ന യൂണിറ്റ് സെക്രട്ടറി നാസർ അബ്ദുൾ റഹ്മാനെയാണ് KSUവിന്റെയും ഫ്രറ്റേണിറ്റിയുടെയും പ്രവർത്തകരെത്തി കമ്പുകളും ഒപ്പം തന്നെ ബിയർ ബോട്ടിലുകളുമായി എത്തിയിട്ട് അതിക്രൂരമായി ഇവരെ മർദ്ദിച്ചത്. ഈ മർദ്ദനത്തിൽ നാസർ അബ്ദുൾ റഹ്മാന് ക്രൂരമായി കുത്തേൽക്കുകയും ചെയ്തു. നാസറിന്റെ കയ്യിലും വയറിലുമാണ് കുത്തേറ്റത്. എന്തായാലും ഇന്നലെ ആദ്യം തന്നെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, വിദ്യാർത്ഥികൾ തന്നെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ അവിടെ വെച്ചും ജനറൽ ആശുപത്രിയിൽ എത്തിയ ശേഷവും ചെറിയൊരു സംഘർഷം, ഫ്രറ്റേണിറ്റി പ്രവർത്തകരും KSU പ്രവർത്തകരും ആശുപത്രിയിൽ എത്തിയും അവിടെ ഒരു സംഘർഷം നിലനിന്നിരുന്നു. അതിനെ തുടർന്നാണ് പിന്നീട് നാസറിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രി മെഡിക്കൽ ട്രസ്റ്റിലേക്ക് കൊണ്ടുപോയത്. എന്നാലും നാസറിന്റെ നില ഇപ്പോൾ ഗുരുതര അപകടനില തരണം ചെയ്തിട്ടുണ്ട്. നാസറിനെ ഇപ്പോൾ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ കോളേജിൽ ഇങ്ങനെ നിരന്തരമായ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ഇന്നലെ തന്നെ അറബിക് അധ്യാപകനെ ഫ്രറ്റേണിറ്റിയിലെ ചില വിദ്യാർത്ഥികൾ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കേസ് സെൻട്രൽ പോലീസിൽ നിലനിന്നിരുന്നു. അത്തരത്തിൽ ഈ കോളേജിൽ വളരെ കുറച്ച് നാളുകളെ തന്നെ KSU fraternity വിദ്യാർത്ഥികൾ തമ്മിൽ SFI വിദ്യാർത്ഥികളോട് ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. SFI പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മുതലാണ് ഇവർക്ക് SFI പ്രവർത്തകരോടും വിദ്യാർത്ഥികളോടും ഇത്രയൊരു വൈര്യബുദ്ധിയുള്ളത്. ഇതിനെ തുടർന്നാണ് ഇവർ ഇത്തരത്തിലുള്ള യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമണങ്ങൾ നടത്തുന്നത് എന്നാണ് SFI ആരോപിക്കുന്നത്. എന്തായാലും സെൻട്രൽ പോലീസ് രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവർ തന്നെയാണോ നാസറിനെ കുത്തിയത് എന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കാനായിട്ടില്ല. എന്തായാലും അശ്വതി, കുറച്ച് ദിവസങ്ങളായി നടന്നു വരുന്ന ഒരു പ്രവർത്തകരുടെ ഒരു സംഘർഷത്തിന്റെ പിന്നാലെയാണ് ഇപ്പൊ ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം കോളേജിലുണ്ടായിരിക്കുന്നത്.
മഹാരാജാസ് കോളേജിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. SFI unit secretary Nasar Abdul റഹ്മാന് ആണ് കുത്തേറ്റത്. അക്രമത്തിന് പിന്നിൽ ഫ്രറ്റേണിറ്റി പ്രവർത്തകരെന്നാണ് SFIയുടെ ആരോപണം. നവമി തുടരുന്നുണ്ട്. നവമി, ഈ രാത്രിയിലാണ് ഈ സംഘർഷമുണ്ടായത് എന്ന് മനസ്സിലാക്കുന്നു. ആ സമയത്ത് നാസർ ഒറ്റയ്ക്കായിരുന്നോ? എന്തൊക്കെയാണ് ഈ നാസറിന്റെ കൂടെയുള്ളവർ പറയുന്നത്? ഇപ്പോൾ നാസറിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
അശ്വതി, 12 മണിവരെ കോളേജിന്റെ ഹോസ്റ്റലിന്റെ അവിടെ ഒരു ഭാഗത്താണ് ഇവർ നാടകോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള റിഹേഴ്സലുകൾ നടത്തുന്നത്. ഈ റിഹേഴ്സലുകൾ നടത്തിയ ശേഷമാണ് ഇവർ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകുന്നത് വഴിയാണ് ഈ KSUവിന്റെയും ഫ്രട്ടേണിറ്റിയുടെയും പ്രവർത്തകർ അവരെ എത്തി ഇവരെ മർദ്ദിക്കുന്നത്. നാസർ മാത്രമായിരുന്നില്ല, നാസറിനൊപ്പം മറ്റ് വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. ഈ റിഹേഴ്സലിൽ പങ്കെടുത്ത മറ്റ് വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. ഇതിലൊരു പെൺകുട്ടിക്ക് കൂടി മർദ്ദനമേറ്റിട്ടുണ്ട് എന്നാണ് പറയാൻ കഴിയുന്നത്, അറിയാൻ കഴിയുന്നത്. ആ പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക്, ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കുകളൊന്നുമില്ല. തിരിച്ച് ഹോസ്റ്റലിലേക്ക് ഇന്നലെ രാത്രി തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. ഇതിൽ കുത്തേറ്റ നാസറിന്റെ നിലയായിരുന്നു ഇന്നലെ അതീവ ഗുരുതരമായി തുടർന്നത്. ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ കുറച്ചുകൂടി വിദഗ്ധ ചികിത്സ ആവശ്യമായി വന്നു. അതിനെ തുടർന്നാണ് മെഡിക്കൽ ട്രസ്റ്റിലേക്ക് കൊണ്ടുപോയത്. അതോടൊപ്പം തന്നെ ഈ ജനറൽ ആശുപത്രിയിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുപോയ, ഈ മർദ്ദനമേറ്റ വിദ്യാർത്ഥികളെ കൊണ്ടുപോയ സമയത്ത് തന്നെ ഫ്രട്ടേണിറ്റിയുടെയും KSUവിന്റെയും പ്രവർത്തകർ ആശുപത്രിയിലേക്ക് എത്തുകയും അവിടെയും ഒരു സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന് SFIയുടെ പ്രവർത്തകർ തന്നെ തീരുമാനിച്ചത്. തുടർന്നാണ് നാസറിനെയും പരിക്കേറ്റ പെൺകുട്ടിയെയും മറ്റ് ചില കുട്ടികളെയും അടക്കം മെഡിക്കൽ ട്രസ്റ്റിലേക്ക് കൊണ്ടുപോയത്. എന്തായാലും നാസറിന്റെ നില ഇപ്പോൾ ഗുരുതര നില തരണം ചെയ്തിരിക്കുന്നു. നാസറിനെ ഇപ്പോൾ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാസറിന്റെ കയ്യിലും വയറിലുമാണ് പ്രധാനമായും കുത്തേറ്റത്. ഇതിൽ വയറിലെ കുത്താണ് അല്പം ഗുരുതരമായുള്ളത്. എന്തായാലും ഇപ്പോൾ നാസറിന്റെ നില, ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്തായാലും KSUവിന്റെയും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മഹാരാജാസ് കോളേജിൽ നിന്നും ഇത്തരത്തിലൊരു സംഘർഷം, വിദ്യാർത്ഥികളുടെ സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇതിനു മുൻപും ഈ അഭിമന്യുവിനെ അടക്കം കുത്തിക്കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട മഹാരാജാസ് പോലുള്ളൊരു കോളേജിൽ നിന്നും ഇത്തരത്തിൽ നിരവധി വാർത്തകൾ വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇത്തരത്തിലൊരു വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള സംഘർഷവും അത് പിന്നീട് ഒരു കത്തിക്കുത്തിലേക്ക് വരെ ഒരു കലാശിക്കുന്ന രീതിയിലേക്കുള്ള സംഘർഷമൊക്കെ വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്നും ഉണ്ടാകുന്നത്. SFI പറയുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം SFI വിദ്യാർത്ഥികളോട് ഈ ഫ്രട്ടേണിറ്റിക്കും KSU പ്രവർത്തകർക്കും ഒരു വൈരാഗ്യം ഉണ്ടായിരുന്നു. ഇവർ യാതൊരു പ്രകോപനവുമില്ലാതെ ഇവർ ഈ SFI വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്ന പലയിടങ്ങളിലും കോളേജിന്റെ അകത്തും പുറത്തും ഇട്ടൊക്കെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷം ഇവർ കോളേജിൽ നിന്നും ടൂർ പോയ സമയത്തും ഇത്തരത്തിലൊരു സംഘർഷമുണ്ടായിരുന്നു. ഫ്രട്ടേണിറ്റി വിദ്യാർത്ഥിയെ ഇത്തരത്തിലൊരു SFI വിദ്യാർത്ഥി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ ഒരു സാഹചര്യത്തിന് ശേഷം അവിടെ ആ സമയത്ത് അത് പിന്നീട് കോളേജ് പ്രിൻസിപ്പൽ അടക്കം ഇതിൽ നടപടി എടുത്തിരുന്നു. ആ മർദ്ദിച്ച വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിന് സാക്ഷി പറഞ്ഞ അറബിക് വിഭാഗത്തിലെ പ്രഥമ ഒരു അധ്യാപകനെ പിന്നീട് ഈ ഫ്രട്ടേണിറ്റിയിലെ വിദ്യാർത്ഥികൾ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ അധ്യാപകന് കോളേജിലെ തന്നെ വിദ്യാർത്ഥികൾ, അതായത് ഈ ഫ്രട്ടേണിറ്റിയുടെ ഒരു വിദ്യാർത്ഥി അധ്യാപകനെ കുത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ രാത്രി, അതിന് തുടർച്ചയായിട്ട് തന്നെയാണ് ഇന്നലെ രാത്രിയും ഇത്തരത്തിൽ ഫ്രട്ടേണിറ്റി വിദ്യാർത്ഥികൾ ചേർന്ന് SFIയുടെ വിദ്യാർത്ഥികളെ മർദ്ദിക്കുകയും ഇപ്പോൾ കുത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അശ്വതി,
നമി, പോലീസ് എന്താണ് പറയുന്നത്? ഇപ്പോൾ എത്ര പേരാണ് ഈ ആക്രമണത്തിന് പിന്നിലുണ്ടായിരുന്നത് എന്നുള്ളത് ഈ നാസർ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ അവർ തന്നെയാണ് എന്നുള്ള കാര്യം? എത്ര പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്? അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണോ നമുക്ക് ലഭ്യമാകുന്ന വിവരം?
ഇന്നലെ സംഭവം നടന്ന സമയത്ത് തന്നെ സെൻട്രൽ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ അധ്യാപകനെ കുത്തിയതുമായി ബന്ധപ്പെട്ട ഇതിലെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സെൻട്രൽ പോലീസ് ഇന്നലെ തന്നെ കേസെടുത്തിരുന്നു. അതിൽ ഒരു വിദ്യാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തേർഡ് ഇയർ BA Arabic വിദ്യാർത്ഥി മുഹമ്മദ് റാഷിദിനെയാണ് ഇന്നലെ അധ്യാപകനെ കുത്തിയ കേസിൽ പോലീസ് കസ്റ്റഡിയിൽ അറസ്റ്റ് ചെയ്തിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രിയത്തെ സംഭവം നടക്കുന്നത്. എന്തായാലും പോലീസ് അതായത് മഹാരാജാസ് കോളേജിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അവിടെ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് മൊഴിയെടുക്കുന്നുണ്ട്. അതിനപ്പുറം ഈ നാസറിനെ മൊഴിയെടുക്കേണ്ടതുണ്ട്. നാസറിനെ ഇപ്പോഴാണ് റൂമിലേക്ക് മാറ്റിയത്. ഉടൻ തന്നെ പോലീസ് ആശുപത്രിയിലെത്തി നാസറിന്റെ മൊഴിയെടുക്കുമെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. വിദ്യാർത്ഥികളുടെ മൊഴി പ്രകാരം 2 പേരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതിലൊരു ഫ്രട്ടേണിറ്റി സംഘടനയിലെ പ്രവർത്തകനും ഒരു KSU പ്രവർത്തകനുമാണ് കസ്റ്റഡിയിലായിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങളൊന്നും പോലീസും പുറത്തു വിട്ടിട്ടില്ല. ഉടൻ തന്നെ ആശുപത്രിയിലെത്തി പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ മൊഴിയെടുക്കും. മൊഴിയെടുത്തതിന് ശേഷമായിരിക്കും പിന്നീടുള്ള കൂടുതൽ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റിലേക്കുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങുകയുള്ളൂ. അശ്വതി.
അതാണ് നവമി നേരത്തെ പറഞ്ഞതുപോലെ ക്യാമ്പസ് രാഷ്ട്രീയം, അതിൽ ഇത്തരത്തിലുള്ള വാക്കുതർക്കങ്ങളും ചെറിയ സംഘർഷങ്ങളും ഒക്കെ പതിവാണ്. പക്ഷെ അത് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്കൊക്കെ കടക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അഭിമന്യു ഒക്കെ നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് വീണ്ടും ഒരു ചർച്ചയാവും. ക്യാമ്പസ് രാഷ്ട്രീയം അതിൽ ഏത് രീതിയിൽ ഏതളവ് വരെ പോകാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ വീണ്ടും ചർച്ചയാകില്ലേ? SFIയുടെ ഒരു ഔദ്യോഗിക ഇതിന്റെ ഒരു പ്രതികരണവും പ്രതിഷേധവും ഒക്കെ പ്രതീക്ഷിക്കേണ്ടതില്ലേ നവമി?
തീർച്ചയായും അശ്വതി, SFIയിലെ പ്രവർത്തകർ തന്നെ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്, നാസറിനോടൊപ്പമുണ്ട്. അവർ ഉടൻ തന്നെ നമുക്ക് അവരുടെ പ്രതികരണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഇന്ന് കോളേജ് കേന്ദ്രീകരിച്ച് വലിയൊരു പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് SFI പോകുന്നത്. കാരണം KSUവിന്റെയും ഫ്രട്ടേണിറ്റിയുടെയും പ്രവർത്തകർ യാതൊരു കാരണവുമില്ലാതെ SFI പ്രവർത്തകരെ ഇത്തരത്തിൽ മർദ്ദിക്കുകയും കുത്തി കൊലപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ നീങ്ങുന്ന ഒരു ഘട്ടത്തിലേക്കാണ്. അത്തരത്തിലുള്ള യാതൊരു പ്രകോപനപരവുമില്ലാതെ ഇങ്ങനെയുള്ള ഒരു നടപടിയിൽ വലിയൊരു പ്രതിഷേധം തന്നെയാണ് SFI അവിടെ ഇന്ന് നടത്തുന്നത്. അതിന്റെ ഭാഗമായി കോളേജിലൊരു സംഘർഷം നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതിനു മുന്നോടിയായി തന്നെ പോലീസ് കോളേജിൽ എത്തിയിട്ടുണ്ട്. പോലീസിന്റെ എല്ലാ സുരക്ഷയും ഇപ്പോൾ കോളേജിലുണ്ട്. യാതൊരുവിധ പ്രശ്നത്തിലേക്കും പോകാതിരിക്കാനോ അല്ലെങ്കിൽ ഇതിനേക്കാട്ടും വലിയൊരു പ്രശ്നത്തിലേക്ക് കോളേജ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. പോലീസിന്റെ സംഘം ഇപ്പോൾ കോളേജിൽ നിലയുറച്ചിരിക്കുകയാണ്. എങ്കിൽ പോലും KSU fraternity പ്രവർത്തകർക്കെതിരെ, വിദ്യാർത്ഥികൾക്കെതിരെ വലിയൊരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് SFIയുടെയും തീരുമാനം. ഇത്തരത്തിൽ യാതൊരു പ്രകോപനവുമില്ലാതെ തങ്ങളുടെ ഒരു യൂണിറ്റ് സെക്രട്ടറിയെ കുത്തേണ്ട ആവശ്യം എന്താണെന്നാണ് അവർ ചോദിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി SFI വിദ്യാർത്ഥികളോട് ഇവർ നടത്തുന്ന യാതൊരു പ്രകോപനവുമില്ലാതെ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഉടൻ തന്നെ നിർത്തണം എന്നുള്ളൊരു ആവശ്യമാണ് SFI ഉന്നയിക്കുന്നത്.
ശരി, നവമിയാണ് kochi യിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ നേതൃയോഗത്തിൽ ക്ഷുഭിതനായി പ്രതിപക്ഷ നേതാവ് vd satheesan. മണ്ഡലം പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗം പേരും യോഗത്തിനെത്താത്തതാണ് പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിച്ചത്. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്ത് വിശ്വസിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുകയെന്ന് പ്രസംഗത്തിനിടെ vd satheesan ചോദിച്ചു.
ഈ മാസം 21-ന് മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിക്കുന്ന രീതിയിലാണ് സമരാഗ്നി എന്ന സംസ്ഥാന ജാഥ ആസൂത്രണം ചെയ്തത്. സംസ്ഥാന അധ്യക്ഷൻ K സുധാകരനാകും ജാഥ നയിക്കുക എന്നാണ് നേരത്തെ നിശ്ചയിച്ചത്. ഇത് സംബന്ധിച്ച ഒരുക്കങ്ങൾ വിലയിരുത്താനാണ് ജില്ലാ നേതൃയോഗം വിളിച്ചത്. ഇതിലേക്ക് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗം പേരും ബ്ലോക്ക് പ്രസിഡന്റുമാരിൽ 3 പേരും പങ്കെടുത്തില്ല. ഇതാണ് VD സതീശനെ ചൊടിപ്പിച്ചത്. നേതൃതലത്തിൽ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ എന്ത് വിശ്വസിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുകയെന്നായിരുന്നു സതീശന്റെ ചോദ്യം. ഇപ്പോൾ തെരഞ്ഞെടുത്തതല്ലേയുള്ളൂ, ആരംഭശൂരത്വമെങ്കിലും കാണിക്കണ്ടേ എന്ന് പറഞ്ഞ VD Satheesan യോഗത്തിനെത്താത്തവർക്ക് ഉടൻ നോട്ടീസ് നൽകാനും നിർദ്ദേശിച്ചു.
ഒരു യോഗം വിളിച്ചിട്ട് ഇതിൽ വരാത്ത മണ്ഡലം പ്രസിഡന്റുമാരെ നമുക്ക് മാറ്റാം. മാറ്റാൻ എളുപ്പമാണ്, വെക്കാനാണ് പാട്. വെക്കാൻ ഭയങ്കര പാടാണ്, മാറ്റാൻ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് മാറ്റാം, ഉറപ്പായിട്ടും മാറ്റേണ്ടി വരും. ഇതിന് വരാത്തതല്ല, ഇപ്പൊ നോട്ടീസ് കൊടുക്കുക, അവര് തക്കതായ മറുപടി വേണം. ഇതുപോലൊരു യോഗം തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടൊരു യോഗം വിളിച്ചിട്ട് ഇപ്പൊ വന്നില്ല മണ്ഡലം പ്രസിഡന്റുമാർ ആരംഭശൂരത്വം കാണിക്കുന്നു. വന്നതിന്റെ കുറച്ചാളെങ്കിലും ഒരു ജോലൊക്കെ ആയി കഴിയുമ്പോ ഒന്ന് ടയർഡാവും, അപ്പൊ വേണമെങ്കിൽ വരാതൊക്കെ ഇരിക്കാം മീറ്റിംഗ്. മര്യാദ ഇല്ലാത്ത പരിപാടിയാണ്, ഒരു മര്യാദയും കാണിക്കാത്ത പരിപാടിയാണ്. ഒരു കാരണവശാലും അത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റുന്ന പരിപാടിയാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ വിശ്വസിച്ച് നമ്മളെങ്ങനെ തെരഞ്ഞെടുപ്പിന് ഇറങ്ങണത്?
നേരത്തെ തന്നെ എല്ലായിടത്തെയും പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും VD Satheesan പറഞ്ഞു. സ്ഥാനാർത്ഥികൾ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയാൽ മതി. അടുത്ത 2.5 വർഷം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇത് ഒരു തരത്തിൽ പുതിയ ഭാരവാഹികളുടെ പെർഫോമൻസ് ഓഡിറ്റാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പണിയെടുത്തിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് 18 കാസർഗോഡ്.
ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് ഇന്ന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയേക്കും. ഈ മാസം 25-ന് നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് നിയമസഭാ സമ്മേളനം തുടങ്ങേണ്ടത്. സർക്കാരുമായി പോരിലാണെങ്കിലും ഭരണഘടനാ ഉത്തരവാദിത്വം നിർവഹിക്കും എന്നാണ് ഗവർണറുടെ നിലപാട്. എന്നാൽ ഗവർണർക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ രൂക്ഷ വിമർശനങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അതേപടി അത് വായിക്കാൻ ഗവർണർ തയ്യാറാകുമോ എന്ന ആശങ്ക സർക്കാരിനുണ്ട്. ഡൽഹി മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ഇഡിക്ക് മുന്നിൽ ഹാജരായേക്കില്ല. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഈ മാസം 13-ന് ഇഡി നോട്ടീസ് നൽകിയിരുന്നു. ഇത് നാലാം തവണയാണ് കെജ്രിവാളിന് ഇഡി നോട്ടീസ് നൽകുന്നത്. കഴിഞ്ഞ 3 തവണയും കെജ്രിവാൾ ഹാജരായിരുന്നില്ല. ഇഡി നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹാജരാകാതിരിക്കുന്നത്. rahul gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. അപ്രതീക്ഷിതമായുണ്ടായ കാലതാമസത്തെ തുടർന്ന് നാഗാലാൻഡിലാണിപ്പോൾ rahul gandhi യും കൂട്ടരുമുള്ളത്. മൊകോക്ചങ്ങിൽ നിന്ന് യാത്ര ആരംഭിച്ച് ഇന്ന് അസമിൽ പ്രവേശിക്കും. 9 വർഷത്തെ ഭരണകാലത്ത് മോദി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ അവഗണിച്ചെന്ന് rahul gandhi ആരോപിച്ചു. മേഖലയിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ലെന്നും rahul gandhi പറഞ്ഞു. അതിനിടെ യാത്ര ഉത്തർപ്രദേശിലെത്തുമ്പോൾ അഖിലേഷ് യാദവ് പങ്കെടുത്തേക്കില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ മാത്രമേ യാത്രയിൽ പങ്കെടുക്കൂ എന്ന് അംബേദ്കറുടെ ചെറുമകനും വഞ്ചിത് ബഹുജൻ അഘാഡി അധ്യക്ഷനുമായ പ്രകാശ് അംബേദ്കർ വ്യക്തമാക്കി.
നരേന്ദ്രമോദിയുടെ 2 ദിവസത്തെ കേരള സന്ദർശനം ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന BJPക്ക് ഊർജം പകരുന്നതാണ്. പ്രചാരണത്തിന് തയ്യാറാകാൻ ശക്തികേന്ദ്ര പ്രമുഖരോട് ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന സൂചന കൂടിയാണ് നൽകുന്നത്. മിഷൻ സൗത്ത് ഇന്ത്യയുടെ ഭാഗമായി കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കണമെങ്കിൽ മോദിയുടെ വ്യക്തിപ്രഭാവം തന്നെയാകും BJPയുടെ തുറുപ്പുചീട്ട്.
वोटरों को ये बताना चाहिए कि 10 वर्ष पहले तक जब देश में एक कमजोर और अस्थिर सरकार थी तो आए दिन आतंकी हमले होते थे। इसका सीधा असर हमारे निवेश पर पड़ता था और विदेशों में काम करने वाले हमारे देशवासियों पर पड़ता था। हमें उन्हें बार बार बताना होगा कि LDF UDF का इतिहास किस तरह घोटालों का रहा है, भ्रष्टाचार का रहा है। आज भारत को दुनिया विश्व मित्र के रूप में देख रही है।
നിങ്ങളുടെ ബൂത്തുകളിൽ നിങ്ങൾ വിജയിക്കൂ, ആ ബൂത്തിൽ വിജയിച്ചാൽ കേരളത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്ന് ആഹ്വാനം ചെയ്തായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം.
पूरी दुनिया में भारत और भारतीयों का गौरव नई बुलंदी पर है।
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടി പ്രവർത്തകരെ പ്രചാരണത്തിനായി രംഗത്തിറക്കുകയായിരുന്നു 2 ദിവസത്തെ കേരള സന്ദർശനം കൊണ്ട് പ്രധാനമന്ത്രി ലക്ഷ്യമിട്ടത്.
इसका बेहतरीन उदाहरण गल्फ देशों के
വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേതുപോലെ വികസനവും വിശ്വാസവും ലക്ഷ്യമിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രം തന്നെയാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും BJP പയറ്റുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു 2 ദിവസത്തെ സന്ദർശനത്തിൽ ഷിപ്പ്യാർഡിൽ 3 വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും ഗുരുവായൂർ തൃപ്രയാർ സന്ദർശനവും. കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പാർട്ടി പ്രവർത്തകർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. ഉത്തരേന്ത്യൻ പാർട്ടി എന്ന ലേബലിൽ നിന്ന് ദക്ഷിണേന്ത്യയിലും കരുത്തുകാട്ടുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. അയോധ്യയെയും ശ്രീരാമനെയും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സംസ്കാരവുമായി ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങളും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത് ശ്രദ്ധേയമായി.
अभियान चलाएं। 22 जनवरी को प्राण प्रतिष्ठा अयोध्या में होगी, लेकिन श्री राम ज्योति उस दिन शाम को देश के घर घर में जलेगी, हर मंदिर में जलेगी। केरला तो वो राज्य है जो अपना पूरा एक महीना रामायण को समर्पित करता है। यहां रामायण मासम मनाया जाता है। केरला में भी पूरे सद्भाव के साथ श्री राम ज्योति जले, ये संदेश आपको अपने क्षेत्र में हर घर में पहुंचाना है।
ഹിന്ദി ഹൃദയഭൂമിയിൽ അയോധ്യ അനുകൂല ഘടകമാകുമെങ്കിലും ദക്ഷിണേന്ത്യയിൽ മറ്റൊരു തന്ത്രമാകും BJP പ്രയോഗിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നും വ്യക്തമായത്. kochi യിൽ 8 മാസം മുൻപ് നടത്തിയ യുവാ പരിപാടിയിലും thrissur ഇൽ നടന്ന മഹിളാ സമ്മേളനത്തിലും സിനിമാ താരങ്ങളെയും പൊതുസമ്മതരെയും പാർട്ടിയോട് അടുപ്പിക്കാനുള്ള നീക്കമുണ്ടായിരുന്നു. ശക്തി കേന്ദ്ര പ്രമുഖരുടെ പരിപാടിയിൽ പ്രൊഫസർ TJ ജോസഫിന്റെ സാന്നിധ്യവും BJPയുടെ പുതിയ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് വിലയിരുത്തുന്നത്. രണ്ടാഴ്ചക്കിടെ മോദി നടത്തിയ 2 റോഡ് ഷോകൾ BJP അണികളിൽ വലിയ ആവേശം സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ വോട്ടാകുമോ എന്നത് കാത്തിരുന്ന് കാണാം. Tom Kuriakose, news 18, Kochi.
Pran പ്രതിഷ്ഠയ്ക്കൊരുങ്ങിയ അയോധ്യ. അയോധ്യയിൽ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായുള്ള കലശയാത്ര ക്ഷേത്ര പരിസരത്തെത്തി. ഇന്ന് വിഗ്രഹം ശ്രീകോവിലേക്ക് മാറ്റുന്ന ചടങ്ങ് നടക്കും. 4 ദിവസം ശ്രീകോവിലിൽ പൂജിച്ച ശേഷമാണ് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. അയോധ്യയിൽ നിന്ന് രഞ്ജിത്ത് രാമചന്ദ്രന്റെ റിപ്പോർട്ട്.
അയോധ്യയിൽ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾ എന്റെ തൊട്ടു പുറകിൽ കാണുന്ന രാമക്ഷേത്രത്തിൽ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ കലശഘോഷയാത്ര അയോധ്യയിലെത്തിയിരുന്നു. ഒപ്പം രാംലല്ലയുടെ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയും എത്തി. ഇന്നുള്ള പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത് അത് ഈ രാംലല്ലയുടെ വിഗ്രഹം ഗർഭഗൃഹത്തിൽ നമ്മുടെ ശ്രീകോവിലിൽ സ്ഥാപിച്ചുകൊണ്ടുള്ള പ്രത്യേക പൂജാവിധികളാണ്. 4 ദിവസം ശ്രീകോവിലിൽ ഈ വിഗ്രഹം സ്ഥാപിച്ച ശേഷമായിരിക്കും പ്രധാന പ്രതിഷ്ഠയിലേക്ക് കടക്കുക. നമുക്കറിയാം 22-നാണ് പ്രധാന പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടക്കുക. അതിനു മുൻപാണ് ഈ കലശപൂജയും മറ്റ് പരിഹാരക്രിയകളും അടക്കം. അത് ഈ താന്ത്രിക വിധി പ്രകാരം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്യാസിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ്. അത് ആരംഭിച്ചു കഴിഞ്ഞു. 16 മുതൽ 22 വരെ ഈ പൂജകൾ ഉണ്ടാകും. 22-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രാൺ പ്രതിഷ്ഠ ചടങ്ങുകൾ ആരംഭിക്കും. 1 മണിക്ക് ഈ ചടങ്ങുകൾ അവസാനിക്കുമെന്നാണ് നമ്മളോട് ഈ ക്ഷേത്ര ട്രസ്റ്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഒപ്പം RSS Sarvasanghchalak Mohan Bhagwat, Anandiben Patel governor, ഒപ്പം ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രസിഡന്റ് എന്നിവർക്ക് മാത്രമാകും പ്രവേശനമുണ്ടാവുക. അവരുടെ മാത്രം സാന്നിധ്യത്തിലാകും ഈ ചടങ്ങുകൾ നടക്കുക. ഒപ്പം പ്രധാന പൂജാരിയും ഉണ്ടാകും. അതിന് മുൻപുള്ള കർമ്മങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിന് ഏതാണ്ട് 121ഓളം സന്യാസിമാർ അതിന് കാർമ്മികത്വം വഹിക്കുന്നു. എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കുന്നു. പ്രധാനമന്ത്രി 21-ന് ക്ഷേത്രത്തിലെത്തും, 21-ന് അയോധ്യയിലെത്തും. ക്ഷേത്രത്തിലെത്തി അന്തിമഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തും. അതിനുശേഷം 22-നാണ് ചടങ്ങ്. അപ്പോൾ ഇവിടെ സുരക്ഷ അത് വളരെയധികം ശക്തമാക്കിയിട്ടുണ്ട്. 2 ദിവസം കൂടി മാത്രമാണ് സാധാരണ ആളുകൾക്ക് ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. 20 മുതൽ 20, 21, 22 ദിവസങ്ങളിൽ പ്രവേശനം ഉണ്ടാവില്ല. വീണ്ടും പ്രാൺ പ്രതിഷ്ഠ ചടങ്ങിന് ശേഷം 23 മുതലാണ് ഭക്തർക്ക് ഇങ്ങോട്ടേക്ക് എത്തുകയും ദർശനം നടത്താൻ ചെയ്യുകയും സാധിക്കുക. ഈ അയോധ്യ ഒട്ടാകെ മാറിയിരിക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനങ്ങളടക്കം വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഈ ഇതുവരെ പ്രാൺ പ്രതിഷ്ഠ വരെ അവർ വിചാരിച്ചു വെച്ചിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് മാറുന്നു. 2 ദിവസത്തിനുള്ളിൽ അത് പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കാം. അതിനുശേഷം വീണ്ടും അതിനുശേഷവുമുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഈ അമ്പലമൊക്കെ അതിന്റെ പൂർണ്ണ രീതിയിൽ എത്തണമെങ്കിൽ ഇനിയും വർഷങ്ങളെടുക്കും, 2-3 വർഷം എടുക്കും. അതിനെതിരെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ക്ഷേത്ര ട്രസ്റ്റ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ഏതായാലും ലോകം കാത്തിരുന്ന രാജ്യത്തിന്റെ കണ്ണുകൾ മുഴുവൻ അയോധ്യയിലേക്കാണ്. വലിയ ചടങ്ങ് അതതിന്റെ അന്തിമഘട്ടത്തിലാണ്. ഇന്ന് അല്പം ഒരു തണുപ്പിനും മഞ്ഞിനുമൊക്കെ കുറവുള്ള ഒരു സാഹചര്യം കൂടി നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ മഞ്ഞും തണുപ്പും ഒക്കെ ആയിരുന്നു. അത് ഈ വരുന്ന ഭക്തരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഒരല്പം കുറവുണ്ട്. ഇനിയും വരും ദിവസങ്ങളിലും ഒരു വ്യത്യാസം ഉണ്ടായേക്കാം എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമടക്കം അറിയിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ ഒരുക്കങ്ങൾ അതിന്റെ പൂർണ്ണ ഘട്ടത്തിൽ അവസാനിക്കുന്നു, അത് ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പൂജ ചടങ്ങുകൾ, വിശിഷ്ടമായ പൂജ ചടങ്ങുകൾ പുരോഗമിക്കുകയും ചെയ്യുന്നു. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, അയോധ്യ.
രാംലല്ലയ്ക്ക് പാൻ വളരെ പ്രിയമാണ്. പതിറ്റാണ്ടുകളായി ക്ഷേത്രത്തിന് പാൻ നൽകുന്ന ഒരു കടയുണ്ട്. രാംലല്ല കാ പാൻ ഷോപ്പ് എന്നാണ് അമ്പലത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ കട അറിയപ്പെടുന്നത്.
നമുക്ക് രാംലല്ലയുടെ, അയോധ്യയിലെ രാംലല്ലയുടെ സമീപത്ത് നിന്ന് ചില വ്യത്യസ്തമായ കാര്യങ്ങൾ കൂടി പ്രേക്ഷകർക്കായി പങ്കുവെക്കാം. അതിലൊന്ന്, രാംലല്ല പാൻ കഴിക്കുന്നതിൽ പ്രിയനാണ് എന്നുള്ളതാണ്. രാംലല്ലയ്ക്ക് പതിറ്റാണ്ടുകളായി പാൻ നൽകുന്ന ഒരു ഷോപ്പുണ്ട് ഇവിടെ തൊട്ടടുത്ത്, അമ്പലം തൊട്ടടുത്ത്. അത് ഇവിടെ നിന്ന് ദിവസേന 40ഓളം പാനുകൾ രാംലല്ലയുടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ഈ പ്രാൺ പ്രതിഷ്ഠാ ദിനം 550 പാനുകൾക്കുള്ള ഓർഡർ ഈ ഷോപ്പിൽ ലഭിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠാ ദിനത്തിൽ, നേരത്തെയുള്ള ദിനത്തിൽ, ഇതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന ദിനത്തിൽ ഏതാണ്ട് 150ഓളം പാനുകൾ നൽകിയിരുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹമാണ് അതിന്റെ പ്രധാന കക്ഷി. ഭായ്, ആപ്കാ നാം?
हाँ, विनय चौरसिया।
വിനയ് ചൗരസ്യ. വിനയ് ചൗരസ്യ ഇവിടെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ നടത്തി വന്ന കടയാണ് ഇപ്പോൾ വിനയ് ചൗരസ് നടത്തുന്നു. അവരുടെ കാലം മുതൽ തന്നെ ഇവിടെ നിന്ന് പാൻ രാംലല്ലയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. ഇധർ സേ കിത്തന പാൻ ജാത്താ ഹൈ ഡെയിലി?
जो पर डे अभी जा रहा है वो मतलब 40 पान, हाँ, स्वीट पान रहता है 40 पान। और अदर अभी मतलब 2-3 साल से पहले 25 पान, 20 पान ऐसे आता था। अब जब से फैसला आया है और जैसे वहाँ की व्यवस्थाएं बदली हैं, अब हम लोग को ऑर्डर जो मिल रहा है 40 पान का। अब इसके बाद जब भूमि प्राण प्रतिष्ठा हो जाएगा, इसके बाद फिर से और इसको बढ़ाया जाएगा। अब कितना बढ़ाते हो वो ट्रस्ट के ऊपर डिपेंड करता है अभी।
के साथ और ऑर्डर आएगा।
हाँ, अब क्योंकि अब वहाँ पे क्वांटिटी की ज्यादा, क्योंकि ज्यादा भक्त आएंगे। भगवान जब मतलब भोजन करते हैं उसका उनको स्वीट पान चढ़ता है। तो हम लोग काफ़ी समय से लगे हुए हैं, अभी भी चल रहा है। तो डेली जब हमें 12 बजे के टाइमिंग मतलब रहता है, जो 11 से 12 बजे, उससे बीच में हमें पहुंचाना रहता है। तो यहाँ से लगा के या तो घर से लगा के मैं समय से वहाँ पहुँचाना रहता है। तो मीठा पान जाता है, वो गुलकंद रहता है, करौंदा रहता है, मीठी सौंफ रहती है, ग्रीन।
स्पेशल पान बनाता है उसके लिए।
जी जी जी, स्पेशल पानी रहता है, क्योंकि एक सौंफ हो गया, ग्रीन सौंफ, कोकोनट, ये ग्रीन सौंफ है, मतलब स्वीट सौंफ है, और चेरी है, लौंग है, इलायची है और करौंदा है। इसमें गुलकंद पड़ता है। हाँ, भगवान रामलला 5 वर्ष की अवस्था में है, तो उनको स्वीट पान जो चढ़ता है वो स्वीट रहता है, उसके साथ साथ करौंदा रहता है और गुलकंद की मात्रा उसमें रहती है। लौंग इलायची, सुपारी नहीं रहता, सुपारी का एक ही दाना रहता है, ठीक है। और चूने की मात्रा बहुत कम होती है ताकि मुंह ना कटे भगवान का, इस वजह से।
आपका पिताजी और ग्रैंडफादर सब एक करता था ना?
हाँ, मेरे पिताजी पे करते हैं, मेरे पापा दादा जी थे वो भी ये काम करते आए हैं। तो मेरी शॉप पहले राम जन्मभूमि मंदिर के पास ही थी, तो मुझे आने जाने में दिक्कत नहीं होती थी, वहीं से मतलब मैं चला जाता था। अब जो है, अब जब से 1995 में मैं यहाँ पे शिफ्ट हुआ, 92 वहाँ कार सेवा जब हुई थी, तब से यहाँ से डेली रेगुलर जाने लगा अब वहाँ पे।
मुझे भी एक पान बना के ले गए इस तरफ।
हाँ, मिलेगा, स्वीट पान मिलेगा आपको भी लगा के।
कोई स्पेशल नाम है पान को?
गुलकंद पान कह सकते हैं, गुलकंद।
ഓക്കെ, ഇത് ഇപ്പൊ എനിക്ക് കിട്ടിയ ഒരു പാനാണ്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ? അപ്പോ രാംലല്ലയുടെ പാൻ ഷോപ്പിൽ നിന്നും പ്രശാന്തിനൊപ്പം രഞ്ജിത്ത്, അയോധ്യ.
അയോധ്യയിൽ നിന്നും 25 കിലോമീറ്റർ അകലെയായാണ് കോടതി വിധി പ്രകാരം പള്ളി പണിയാനുള്ള സ്ഥലം അനുവദിച്ചിരിക്കുന്നത്. ട്രസ്റ്റ് രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും നിർമ്മാണം വൈകുകയാണ്. എത്രയും പെട്ടെന്ന് നിർമ്മാണം ആരംഭിക്കുമെന്നും മക്ക ഇമാം ശിലാസ്ഥാപനം നിർവഹിക്കുമെന്നും മസ്ജിദ് വികസന സമിതി അറിയിച്ചു.
ഞാനിപ്പോഴുള്ളത് അയോധ്യയിൽ നിന്നും 25 കിലോമീറ്റർ അകലെയുള്ള ധന്നിപൂർ എന്ന സ്ഥലത്താണ്. ഈ ധന്നിപൂറിന് ഏറെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. കാരണം അയോധ്യയിൽ ക്ഷേത്രം പണി അനുവദിച്ച സുപ്രീം കോടതി വിധിയിൽ പള്ളി പണിയാനായി ഒരു 5 ഏക്കർ സ്ഥലം അത് അനുവദിച്ചിരുന്നു. UP സർക്കാർ ആ സ്ഥലം വിട്ടുകൊടുക്കുകയും ചെയ്തു. ആ സ്ഥലമാണ് പ്രേക്ഷകർ കാണുന്നത്. അയോധ്യയിൽ വലിയ ആഘോഷത്തോടെ രാമക്ഷേത്ര നിർമ്മാണം അത് പൂർത്തീകരണത്തിലേക്ക് അടുക്കുമ്പോഴും പ്രതിഷ്ഠയിലേക്ക് അടുക്കുമ്പോഴും ഇവിടെ നിർമ്മാണത്തിനുള്ള ഒരു സംവിധാനവും ഒരുങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയും ലോകത്തിലെ ഏറ്റവും വലിയ ഖുറാനും സ്ഥാപിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. മസ്ജിദ് മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്നായിരിക്കും പള്ളിയുടെ പേര്. 2020 Indo Islamic Cultural Foundation Trust സ്ഥാപിച്ചത്. പള്ളി വരുമ്പോൾ അയോധ്യ പോലെ തന്നെ ഈ പ്രദേശവും വികസിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
अभी उसके बारे में क्या, अभी जमीन के बारे में कुछ कमी है, उसके लिए जो है लोग लगे हुए हैं। ये सुनने में आया है कि जमीन कम है, और जमीन के प्रयास में लगे हुए हैं कि और जमीन मिल जाए तब इसका निर्माण होगा। मगर अयोध्या का तो निर्माण मंदिर का तो हो गया, यहाँ पर कोई निर्माण ही नहीं हो रहा है। वहाँ पर बहुत से विकास हो रहे हैं, यहाँ कोई विकास नहीं हो रहा है।
പള്ളിക്കൊപ്പം ക്യാൻസർ ആശുപത്രിയും മ്യൂസിയവും സ്കൂളും ഉണ്ടാകും. 6 ഏക്കർ സ്ഥലം കൂടി സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ട്. അയോധ്യയിൽ നിന്ന് 25 കിലോമീറ്റർ അകലെ ധനിപൂരിലാണ് പള്ളി ഒരുങ്ങുന്നത്. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, ധനിപൂർ.
സ്വപ്ന സാഫല്യത്തിനായി രാമജന്മഭൂമി ഒരുങ്ങുന്നു. പ്രാൺ പ്രതിഷ്ഠയ്ക്കായി വിശ്വാസി സഹസ്രങ്ങൾ കാത്തിരിക്കുകയാണ്. രാമനാമം ചൊല്ലി നാടും നഗരവും മുഴുവൻ അയോധ്യയിലേക്ക്.
കഹാ സേ ആ രഹേ ഹൈ ഭയ്യാ?
अयोध्या जा रहे हैं साइकिल से।
രാമഭജനുകളാൽ മുഖരിതമായ അയോധ്യാപുരിയിൽ നിന്ന് രഞ്ജിത്ത് രാമചന്ദ്രന്റെ റിപ്പോർട്ടുകളും പ്രശാന്ത് മംഗലശ്ശേരിയുടെ ദൃശ്യങ്ങളും.
അയോധ്യ മുഴുവൻ ഭക്തിസാന്ദ്രമാണ്.
അയോധ്യ പ്രാൺ പ്രതിഷ്ഠ കവറേജ് സമഗ്രമായി ന്യൂസ് 18-ൽ മാത്രം. ന്യൂസ്18 കേരളം, മലയാളത്തിന്റെ ദേശീയ ചാനൽ.
ന്യൂസ് റൂം ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഈ പരിപാടി നിങ്ങൾ.